അവർക്കും നമസ്കാരം ചില ആളുകളുടെ കാലുകളിലൊക്കെ ചിലപ്പം നമ്മൾ കാണാറേണ്ട വെയിൻസ് ഒക്കെ ഇങ്ങനെ തടിച്ച് വീർത്തൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥ അപ്പം ഈ അവസ്ഥേനെയാണ് നമ്മൾ സാധാരണ പറയാറ് എന്താ വെരിക്കോസ് വെയിൻ എന്ന് പറയാറ് അപ്പോൾ ഇത്തരത്തിലുള്ള വെരിക്കോസ് വെയിൻ മൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഉണ്ടാവുന്നത് അത് എങ്ങനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം എന്തെല്ലാം ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത് ഞാൻ ഡോക്ടർ നിഷിത എം ഡോക്ടർ ബാർസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ചില ആളുകളുടെ കാലുകളിൽ നമ്മൾ കാണാറുണ്ട് ഞരമ്പുകളൊക്കെ പേർത്ത് തടിച്ച് അതിൻ്റെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് മാറാറുണ്ട് ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ബെരിക്കോസ് വെയിൻ എന്ന് പറയാറുള്ളത് അതായത് ആ ഭാഗത്തുള്ള വെരി വെയിനുകൾ അതായത് സിരകള് ബലം നഷ്ടപ്പെടുകയും അതിനകത്ത് നമ്മുടെ അശുദ്ധ രക്തം നിറയുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയാറ് പലപ്പോഴും ഇത് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിൽ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും നമ്മളുടെ കാലുകളിലാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത് അത് തന്നെ നമ്മൾ എന്താ വെച്ചാൽ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികളിൽ നമ്മൾ കുറേ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്കിത് കൂടുതലായിട്ട് കാണാറുണ്ട് പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാലുകളാണ് നമ്മുടെ മോൾ ഭാഗത്തിൻ്റെ മുഴുവൻ ഭാരം താങ്ങി നിർത്താറ് അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഭാരം താങ്ങി നിർത്തുമ്പോൾ നമ്മളെ ആ കാലുകളിലേക്കുള്ള സിരകൾ അതായത് കാലുകളിലേക്കുള്ള വെയിൻസ് എന്താവും അതിന് ബലക്ഷ്യം സംഭവിക്കുകയും അതിൽ നിന്നുള്ള രക്തയോട്ടം കുറയുകയും അത് തിരിച്ച് റിവേഴ്സ് എന്നുള്ള ഒരു രീതിയിലേക്ക് വരികയും ആ ഭാഗം ബൾജ് ചെയ്ത് വെയിൻസ് ബൾജ് ചെയ്ത് വരികയും അതായത് തടിച്ചു കൂടുകയും ചെയ്യുന്ന ഒരു അവസ്ഥേനെയാണ് ബെരിക്കോസ് വെയിൻ എന്ന് പറയാറ് ഇനി നമുക്ക് നോക്കാം ഈ ബെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അതിന് പ്രധാനമൊന്നാണ് പ്രായം നമുക്കറിയാൻ പറ്റും ഏജ് അഡ്വാൻസ് അതായത് നമ്മൾ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വെയിൻസുകളും ഒക്കെ എന്താ വെച്ചാൽ ശോഷിക്കും അപ്പം ബലക്ഷയം സംഭവിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഈ രക്തയോട്ടത്തിൻ്റെ അഭാവം കുറയുകയും ആ ഭാഗത്തുള്ള രക് സിരകളിൽ എന്തെങ്കിലും വെയിൻസ് എന്താ വെച്ചാൽ ടോർച്ച ചെയ്യുന്ന ഒരു അവസ്ഥ അപ്പൊ പ്രായം അതിനൊരു പ്രധാന ഘടകമാണ് മറ്റൊന്നാണ് പാരമ്പര്യം നമ്മുടെ ഫാമിലി ഹിസ്റ്ററി അതായത് അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട് മറ്റൊരു കാരണമാണ് അമിതഭാരം അഥവാ ഒബീസിറ്റി അമിതഭാരമുള്ള വ്യക്തികളിലാണെങ്കിൽ ഈ അമിതഭാരം മൂലം നമ്മുടെ വെയിൻസുകൾ ആ ഭാരം ഉണ്ടാവുകയും അതിന് ടോർച്ചിസിറ്റി അതായത് വെയിൻസ് കുത്തി കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളത് മറ്റൊരു പ്രധാന കാരണം നമ്മൾ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുക നമ്മുടെ ചലനക്കുറവ് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ കോൺസ്റ്റൻ്റായി അത്രതിൽ ഇരിക്കുക അതുപോലെ തന്നെ നമ്മൾ നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിന്ന് ചെയ്യുന്ന ഒരു ലോങ് സ്റ്റാൻഡിങ് ജോലിയൊക്കെയുള്ള ഒരു വ്യക്തികളാണെങ്കിൽ അവർക്കും ഇത്തരത്തിലുള്ളത് കൂടുതലായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട് മറ്റൊന്നാണ് ഗർഭധാരണ കാലഘട്ടത്തിൽ ഗർഭധാരണ കാലത്ത് നമ്മുടെ യൂട്രസിൻ്റെ വലുതാവൽ മൂലം അതായത് ഗർഭാശയത്തിൻ്റെ ഒരു വളർച്ച കുഞ്ഞിൻ്റെ ഒരു വളർച്ചയൊക്കെ മൂലം നമ്മുടെ താഴെ ഭാഗത്തേക്കുള്ള വെയിൻസിനൊക്കെ അത് കംപ്രസ് ചെയ്യും അപ്പം അത്തരത്തിലും ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് യൂഷ്വലി എന്താ വെച്ചാൽ ഈ ഗർഭധാരണ കാലത്ത് ഉണ്ടാകുമ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ അത് നോർമലി ഇത് മാറി കിട്ടാറുണ്ട് ഇത്തരത്തിലുള്ള ഈ വെരിക്കോസ് വെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞു ആ ഭാഗത്തുള്ള സ്കിൻ ഒരു പർപ്പിൾ കളർ അല്ലെങ്കിൽ ഒരു റെഡ് ഒരു റെഡിഷ് ആവുക അല്ലെങ്കിൽ ഒരു ബ്ലൂയിഷ് കളറായിട്ട് മാറുന്നുണ്ട് പിന്നെ ആ ഭാഗത്ത് ഭയങ്കര കടച്ചിലുണ്ടാവും അതുപോലെ തന്നെ പുകച്ചിലോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക ചില ആളുകളിൽ ആ ഭാഗത്ത് നമ്മളെ കണങ്കാലിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് അൾസറുകളായിട്ട് രൂപപ്പെടാറുണ്ട് പിന്നെ ആ ഭാഗത്തുള്ള സ്കിന്നിന്റെ തിക്നെസ് വളരെ കുറയുക സഹിക്കാൻ പറ്റാത്ത ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുമ്പോഴും കാലിന് വേദന ഇത്തരത്തിലൊക്കെയാണ് ലക്ഷണങ്ങളായിട്ട് കൂടുതൽ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ഭാഗത്തുള്ള വെയിൻസ് ടോർച്ചർ ആയിട്ട് അതായത് തിക്നെസ്സോട് കൂടിയിട്ട് ആ ഭാഗത്ത് വെയിൻ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ നല്ല പെയിൻഫുള്ളോട് കൂടിയിട്ടുള്ള ഒരു കണ്ടീഷനാണ് അത് ചില ആളുകളിൽ എന്താ വെച്ചാൽ ഈ വെരിക്കോസ് വെയിൻ്റെ ഈ ബൾജൊക്കെ ഉണ്ടാകുമ്പം അത് പൊട്ടിയിട്ട് അതിനകത്തുനിന്ന് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത്രയുമാണ് എന്താ വെച്ചാൽ വെരികോസ് വെയിനിന് കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങളായിട്ട് പറയാറുള്ളത് ഇനി നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിനെയൊക്കെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം പ്രതിരോധിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഈ വെരിക്കോസ് വെയിൻ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇത്രയുള്ള വെരിക്കോസ്വയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാം എന്നതിനെ പറ്റിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ശരീരഭാരം നമ്മുടെ ബി എം ഐക്കനുസരിച്ച് ക്രമീകരിക്കുക എന്നുള്ളതാണ് മറ്റൊന്നും റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക നമ്മളൊരു കൂടുതൽ നേരം നിൽക്കുന്ന ഒരു ജോലി ഒക്കെയുള്ളൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ അല്പനേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ജോലി കണ്ടിന്യൂ ചെയ്യുക അതുപോലെ തന്നെ ആയിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ കുറച്ച് നേരത്തിന് ശേഷം ഒന്ന് മൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ജോലി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതും മറ്റൊരു പ്രധാനമാണ് ഇനി നമ്മൾ കിടക്കുമ്പോൾ എന്താ വെച്ചാൽ രണ്ടോ മൂന്നോ തലേണകൾ വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ ഭാഗം പൊന്തിച്ച് വെക്കുക അപ്പോൾ അത്തരത്തിൽ പൊന്തിച്ച് വെക്കുമ്പോൾ നമ്മുടെ തലയുടെ ഭാഗത്തിനേക്കാളും കാലിന്റെ ഭാഗം പൊന്തിയിരിക്കുമ്പോൾ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തിനുള്ള വ്യത്യാസം വരികയും പെയ്യൻ പെയിൻ മൂലമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വെരിക്കോസ് വെയിൻ ഉള്ള വ്യക്തികൾക്ക് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ കാലുകൾ ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കാഫ് മസിൽസ് അതായത് കാലിൻ്റെ ആ ഭാഗത്തുള്ള മസിൽസൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊന്നാണ് കംപ്രഷൻ സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ കനങ്കാലിൻ്റെ ഭാഗത്ത് രണ്ട് കൈയും വെച്ചിട്ട് അവിടുത്തെ മസിൽസിനെ നമ്മളിങ്ങനെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക അപ്പം ഇത്തരത്തിലുള്ള ചെയ്യുമ്പം നമുക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് പിന്നെ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയൊക്കെ ആണെങ്കിൽ നമുക്ക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റ് നേരം കാല് നീട്ടിവെച്ച് നിവർന്നിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനേജ്മെന്റ് ആണ് ഇനി നമുക്ക് ഈ വെരിക്കോസ് വെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം എന്ന് വെച്ചാൽ ഡോപ്ലർ സ്കാനിൻ്റെ പെയിൻസിൻ്റെ ഡോപ്ലർ സ്കാൻ വഴി നമുക്കിത് മനസ്സിലാക്കാൻ സാധ്യമാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് പേഷ്യൻസിൻ്റെ സിംറ്റമാറ്റിക് ഹിസ്റ്ററി വഴി തന്നെ നമുക്ക് ആദ്യം ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ വെരിക്കോസ് വെയിൻ ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസിനെ പറ്റിയിട്ടാണ് പറയുന്നത് ഈ കറ്റാർവാട യുടെ ജെല്ലാം നമുക്ക് ഈ വെരിക്കോസ് വെയിൻ ഉള്ള ഏരിയയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ സ്കിന്നിൻ്റെ തിക്നെസ്സും അതുപോലെ തന്നെ പെയിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി അല്പം ചെറുനാരങ്ങ നീരിലോ അല്ലെങ്കിൽ അല്പം ചൂടുവെള്ളത്തിലോ ദിവസവും കഴിക്കുന്നത് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് അതേപോലെ വെളുത്തുള്ളി നീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ സമം ചേർത്തിട്ട് നമ്മുടെ ഈ വെയിൻ ടോർച്ചർ ആയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ഒരു പുകച്ചിൽ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് രണ്ട് പച്ച തക്കാളിയും ഒരു ടീസ്പൂണ് തേനും കൂടെ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനി ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ് അപ്പോൾ ഹോമിയോപ്പത്തിക് വേ ഓഫ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഹോമിയോപ്പതിയിൽ വരിക്കോസ് എന്നെ വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ് അവൈലബിൾ ആണ് നമുക്ക് പേഷ്യൻസിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും രോഗിയുടെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഹോമിയോപ്പതിക് മെഡിസിൻ വളരെ സേഫായിട്ട് തന്നെ ഏതൊരു പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് നമ്മളത് റെപ്പഡറൈസേഷൻ എന്നുള്ളൊരു മെത്തേഡ് വഴി ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസാണ് നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരം ലഭ്യമാവുന്നതാണ് അപ്പം ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായാം ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല